ഇതാ വിശ്വരൂപം varaham ഫസ്റ്റ് ലുക്ക്. സോഷ്യൽ മീഡിയയ്ക്ക് തീ പടർത്തി സുരേഷ് ഗോപി. ആരാധകർക്ക് ആവേശമായി varaham first look. Sanal V Devan സംവിധാനം ചെയ്ത ചിത്രത്തിലെ സുരേഷ് ഗോപിയുടെ ക്യാരക്ടർ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. സ്റ്റൈലിഷ് ലുക്കിലാണ് താരം പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കുറ്റിമുടിയും താടിയും കറുത്ത കൂളിംഗ് ഗ്ലാസുമാണ് സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. പാതിമുഖം ദൃശ്യമാകുന്ന തരത്തിലാണ് പോസ്റ്റർ. താരത്തിന്റെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് ആം ചിത്രമാണ് varaham. തുടങ്ങി മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും വരാഹത്തിന്റെ പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂട്, നവ്യ നായർ, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവർ സുരേഷ് ഗോപിക്കൊപ്പം ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ജിത്തു കെ ജയൻ, മനുസി കുമാർ എന്നിവർ ചേർന്നാണ് വരാഹത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. മാവറിക് മൂവീസിന്റെയും സഞ്ജയ് പടിയൂർ എന്റർടൈൻമെന്റ്സിന്റെയും ബാനറിൽ വിനീത് ജെയിൻ, സഞ്ജയ് പടിയൂർ എന്നിവർ ചേർന്നാണ് varaham നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം അജയ് ഡേവിഡ് കാച്ചപ്പിള്ളി, എഡിറ്റർ മൻസൂർ മുത്തൂട്ടി, സംഗീതം രാഹുൽ രാജ്, സംഘട്ടനം ദ്വസി രാജ്, മേക്കപ്പ് റോണക്സ് സേവിയർ തുടങ്ങിയവരാണ് മറ്റു അണിയറ പ്രവർത്തകർ.